നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വെള്ളാവൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ചോളം പേർ കോൺഗ്രസിൽ ചേർന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷത്ത് ചേർന്നതോടെയാണ് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. കാഞ്ഞിരപ്പള്ളി എം എൽ എ എൻ ജയരാജന്റെ ബന്ധു കൂടിയാണ് ഇദ്ദേഹം.
കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷത്തിൽ ചേർന്നതോടെ നിരവധി ആളുകളാണ് പാർട്ടി വിടുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളാവൂരിൽ നടന്ന യോഗത്തിൽ വെള്ളാവൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ചോളം പേരാണ് കോൺഗ്രസിൽ ചേർന്നത്. ഗോപിനാഥക്കുറുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇരുപത്തഞ്ച് പേർ പാർട്ടി വിട്ടത്. D C C president Joshi Philip ഇവരെ സ്വീകരിച്ചു. കാഞ്ഞിരപ്പള്ളി എം എൽ എ എൻ ജയരാജന്റെ ബന്ധുകൂടിയാണ് ഗോപിനാഥക്കുറുപ്പ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പരമാവധി പ്രവർത്തകരെയും പഴയ പ്രവർത്തകരെയും പാർട്ടിക്കുള്ളിൽ സജീവമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. നിരവധി ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വരുന്നതായും കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു.
തരിശുഭൂമിയിൽ കൃഷി ചെയ്ത് കനകം വിളയിക്കുകയാണ് കോളേജ് പ്രിൻസിപ്പാളും സുഹൃത്തുക്കളും. പത്തനംതിട്ട കോർപ്പറേറ്റീവ് കോളേജിൽ പ്രിൻസിപ്പാൾ പി സി ജോണിന്റെ നേതൃത്വത്തിലാണ് അഞ്ചേക്കർ ഭൂമിയിൽ കൃഷി ഇറക്കിയത്.
പത്തനംതിട്ട കോർപ്പറേറ്റീവ് കോളേജ് പ്രഥമ അധ്യാപകൻ പി സി ജോണും സുഹൃത്തുക്കളുമാണ് ഈ കോവിഡ് കാലത്ത് സമയം പാഴാക്കാതെ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ കാട്ടുപന്നി കൃഷികൾ നശിപ്പിക്കുന്നത് കാരണം എന്തു ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. സമീപവാസിയുടെ അഞ്ചേക്കർ പുരയിടം പാട്ടത്തിനെടുത്താണ് കൃഷി ആരംഭിച്ചത്. കാട് കയറിക്കിടന്ന ഭൂമി സുഹൃത്തുക്കളുടെ സഹായത്തോടെ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയായിരുന്നു. കപ്പ, വാഴ, കാച്ചിൽ, ചേമ്പ്, ചേന, മുളക്, വഴുതന തുടങ്ങിയ വിവിധയിനം പച്ചക്കറികളാണ് ഇവിടുത്തെ കൃഷികൾ. സർക്കാരിൻ്റെ ഹരിത കേരളം പദ്ധതി പ്രകാരവും കോവിഡ് നിയന്ത്രണങ്ങൾ തുടങ്ങിയതുകൊണ്ട് കഴിഞ്ഞ എട്ട് മാസമായി കോളേജിലോ സുഹൃത്തുക്കൾക്ക് മറ്റു ജോലികൾക്കോ പോകാൻ പറ്റാത്തത് മുഴുവൻ സമയവും കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണമായി എന്ന് പി സി ജോൺ സാർ പറയുന്നു. വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ ഒന്നിച്ചാണ് ഈ കൃഷി നടത്തുന്നത്. കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസറും അസിസ്റ്റന്റ് കൃഷി ഓഫീസറും തങ്ങൾക്കൊപ്പം എപ്പോഴുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തരിശായി കിടന്ന ഭൂമി അത് കാടെടുത്ത് അത് കൃഷിയോഗ്യമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കൃഷിയിലേക്ക് വരാൻ ഞങ്ങൾക്ക് ഒരു ഘടകമായി മാറ്റപ്പെട്ടു. കാരണം ഏതാണ്ട് അഞ്ചേക്കർ വസ്തുവാണ്, വനം പോലെ കിടന്ന കാടാണ്. അത് ഞങ്ങൾ ആദ്യം എൻ ആർ ഇ ജിയുമായി ബന്ധപ്പെട്ട് കാടെടുത്ത് ഒന്ന് ക്ലീനാക്കിയപ്പോഴാണ് എന്നാൽ ഇത് നല്ല പദ്ധതിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൃഷിയിലേക്ക് ഞങ്ങൾ വരാൻ ഇടയാക്കിയ ഘടകം. പിന്നെ അതോടൊപ്പം തന്നെ കോവിഡ് കാലഘട്ടം, കാരണം ഇപ്പം പത്ത് മാസക്കാലമായി കോവിഡുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്കോ ഒന്നും പോകാൻ ആർക്കും കഴിയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഫുൾ ടൈം കൃഷിയിലേക്ക് തിരിയാൻ കഴിയുന്നുണ്ട്.
കാട്ടുപന്നികളുടെ ശല്യം കാരണം കൃഷി ലാഭകരമല്ലെന്നും കൃഷിക്കാർക്ക് കമ്പോളത്തിൽ മതിയായ വരുമാനം ലഭിക്കാറില്ല എന്നും ഇവർ പറയുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ തുടങ്ങിയതു മുതൽ നിരവധി ആളുകൾ കാർഷിക മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. ഈ കർഷകരുടെ എല്ലാം പ്രധാന പ്രശ്നവും കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. കൂടാതെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കാത്തതും ഇതിൽ സർക്കാർ ഇടപെട്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് കൃഷിക്കാരുടെ ആവശ്യം.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ നാളെ നബിദിനം ആഘോഷിക്കും. വിവിധ മസ്ജിദുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്രാർത്ഥനകൾ. ഈ തവണ നബിദിന റാലിയും പ്രഭാഷണങ്ങളുമില്ല.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ നാളെ വിശ്വാസികൾ നബിദിനമായി ആഘോഷിക്കും. റബിയുൽ അവ്വൽ മാസപ്പിറവി ദൃശ്യമായതു മുതൽ പള്ളികളിൽ മൗലൂദ് പാരായണം നടക്കുന്നുണ്ട്. കോവിഡ് മാനദണ്ഡമനുസരിച്ചാണ് പള്ളികളിലും വീടുകളിലും പ്രത്യേകമായ മൗലൂദ് പാരായണം നടത്തുന്നത്. എന്നാൽ മുൻ വർഷങ്ങളിലേതുപോലെ മദ്രസകൾ കേന്ദ്രീകരിച്ച് നബിദിന റാലികളും പ്രഭാഷണങ്ങളുമില്ല. ഇതേസമയം സർക്കാർ നിയന്ത്രണം പാലിച്ച് അന്നദാനമുണ്ടാകും. നാളെ രാവിലെ പതിനൊന്ന് മുതലാകും അന്നദാനം. കൂപ്പൺ നൽകി നിയന്ത്രിക്കും. ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളി, പഴയ പള്ളി, താഴത്തങ്ങാടി ജുമാ മസ്ജിദ്, അറവുപുഴ മുഹീദ്ദീൻ പള്ളി, തിരുനക്കര പുത്തൻപള്ളി, താജ് ജുമാ മസ്ജിദ്, സേഡ് ജുമാ മസ്ജിദ് അതിരമ്പുഴ, ഏറ്റുമാനൂർ മുസ്ലിം ജമായത്ത്, കാഞ്ഞിരപ്പള്ളി നൈനാർ പള്ളി, എരുമേലി ടൗൺ നൈനാർ മസ്ജിദ്, കാഞ്ഞിരപ്പള്ളി സെൻട്രൽ ജമായത്ത്, ഈരാറ്റുപേട്ട ലജ്നത്തുൽ മുഅല്ലിമീൻ മേഖലാ കമ്മിറ്റി, വൈക്കം തലയോലപ്പറമ്പ്, വെച്ചൂർ, നക്കംതുരുത്ത്, മറവന്തുരുത്ത്, ഇല്ലിക്കൽ, ചെങ്ങളം, കാഞ്ഞിരം, കുമ്മനം ജമാഅത്തുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണത്തിന്റെ സമാപനമുണ്ടാവും.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാഞ്ഞിരപ്പള്ളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കോട്ടയം സബ് കളക്ടർ രാജീവ് കുമാർ ചൗധരിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. സെക്ടറൽ മജിസ്ട്രേറ്റ് വിധുമോൾ ഒപ്പമുണ്ടായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.